സി പി ഐ എം Chalissery local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി അഞ്ചിന് ചാലിശ്ശേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തും. പഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കും ഭരണസ്തംഭനത്തിനുമെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പഞ്ചായത്തിലുടനീളം കാൽനട പ്രചരണ ജാഥ നടത്തി. ഏരിയ കമ്മിറ്റി അംഗം ടി പി കുഞ്ഞുണ്ണി ഉദ്ഘാടനം ചെയ്തു. ജാഥ captain P R Kunjunni, vice captain T M Kunjukuttan, ജാഥ മാനേജർ കെ ആർ വിജയമ്മ തുടങ്ങിയവർ പങ്കെടുത്തു.
ചാലിശ്ശേരിയിൽ ഇന്ന് കാണുന്ന മിനി സിവിൽ സ്റ്റേഷന്റെ ആ രൂപം ഒരു ഇരുപത് വർഷക്കാലം മുമ്പ് എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് ചാലിശ്ശേരിക്കാർക്ക് അറിയാം. ചാലിശ്ശേരിയിലെ പെരുമണ്ണൂരിലെ ഒരു പാവപ്പെട്ടവൻ അദ്ദേഹത്തിന്റെ ഭൂമിയുടെ കരം അടയ്ക്കണമെങ്കിൽ രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള തൃശൂർ ജില്ലയോട് ചേർന്ന് കിടക്കുന്ന തളത്തറ പാലത്തിന്റെ അടുത്തുള്ള വില്ലേജ് ഓഫീസിലേക്ക് നൂറ്റൻപത് രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൂലി കൊടുത്തുകൊണ്ട് വേണം ഒരു പാവപ്പെട്ട പെരുമണ്ണൂറുകാരൻ നികുതി അടയ്ക്കുവാൻ വേണ്ടിയിട്ട് വില്ലേജ് ഓഫീസിലേക്ക് പോകാൻ. അവിടെ നിന്ന് പഞ്ചായത്ത് ടാക്സ് അടയ്ക്കാൻ, കെട്ടിട നികുതി അടയ്ക്കാൻ പഞ്ചായത്തിലേക്ക് പോകണമെങ്കിൽ വീണ്ടും നൂറ് രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്ത് അങ്ങാടിയിലെ പഴയ പഞ്ചായത്ത് ഓഫീസ് നിൽക്കുന്ന കെട്ടിടത്തിന്റെ അവിടെ പോകണമായിരുന്നു. പിന്നീട് ഒരു പാവപ്പെട്ട കർഷകരാണെങ്കിൽ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള വിത്തോ വളമോ മറ്റോ മേടിക്കണമെങ്കിൽ ഖദീജ മൻസിൽ അവിടെയുള്ള കൃഷിഭവനിലേക്ക് പോകണം. പാവപ്പെട്ട ക്ഷീര കർഷകരാണെങ്കിൽ അവരുടെ പശുവിനാവശ്യമായിട്ടുള്ള കുത്തിവെപ്പോ മറ്റോ നടത്തണമെങ്കിൽ ഖദീജ മൻസിലിന്റെ അവിടെയുള്ള മൃഗാശുപത്രിയിലേക്ക് പോകണമായിരുന്നു. അങ്ങനെ ചാലിശ്ശേരിയിൽ ഛിന്ന ഭിന്നമായി കിടന്നിരുന്ന സർക്കാർ സ്ഥാപനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി, അന്ന് പ്രസിഡന്റായിരുന്ന സഖാവ് പി എം മുഹമ്മദ് കുട്ടിക്ക ഈ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്നത്തെ മിനി സിവിൽ സ്റ്റേഷന്റെ ഗ്രൗണ്ട് പഞ്ചായത്ത് അധീനതയിൽ, ഉടമസ്ഥതയിൽ മേടിക്കുന്ന സ്ഥിതിയുണ്ടായി. എന്നിട്ട് അന്നത്തെ ഭരണസമിതി എന്താ തീരുമാനിച്ചത്? ചാലിശ്ശേരിയുടെ വിവിധ ഭാഗങ്ങളിൽ ചിന്നിച്ചിതറിക്കിടക്കുന്ന സർക്കാർ സ്ഥാപനങ്ങൾ ഈ കോമ്പൗണ്ടിലേക്ക് കൊണ്ടുവരണം. അതിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി. അതിന്റെ ഭാഗമായിട്ട് നായനാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അന്നത്തെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രിയായിരുന്ന രാധാകൃഷ്ണൻ മന്ത്രി ചാലിശ്ശേരിയിൽ വന്ന് മിനി സിവിൽ സ്റ്റേഷന്റെ തറക്കല്ലിടൽ യാഥാർത്ഥ്യമാക്കി. പിന്നീട് കാണുന്നത് വികസനത്തിന്റെ പെരുമഴക്കാലമല്ലേ? അങ്ങാടിയിൽ കിടന്നിരുന്ന പഴയ പഞ്ചായത്ത് ഓഫീസ് ചാലിശ്ശേരി മിനി സിവിൽ സ്റ്റേഷന്റെ ഭാഗമാക്കി കൊണ്ടുവന്നു. പിന്നീട് കൃഷിഭവൻ കൊണ്ടുവന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.